ഫോൺ കോളിൽ പതിയിരിക്കുന്ന ചതിയുടെ കഥകൾ നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നു. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഫോൺ കോളിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ സംഭാഷണങ്ങളിൽ മയങ്ങി ഒരു പുതുജീവിതം ലഭിക്കുമെന്ന് വ്യാമോഹിച്ച്, ഇതാണ് ജീവിതമെന്ന് വിചാരിച്ച് മക്കളെയും കുടുംബാംഗങ്ങളെയും ഇട്ടെറിഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവരുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. പിന്നീടാണ് അറിയുന്നത് എല്ലാം വെറും വ്യാമോഹം മാത്രമായിരുന്നു എന്ന്. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുമ്പോൾ ആത്മഹത്യയല്ലാതെ വേറൊരു വഴി മുന്നിൽ ഇല്ല എന്ന് തെറ്റിദ്ധരിച്ച് മരണത്തിലേക്ക് നിങ്ങൾ നീങ്ങിയടുക്കുമ്പോൾ നിങ്ങളെ നഷ്ടമാകുന്നത് നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും മാത്രമാണെന്ന് അറിയുക.
അമ്മേ,
താൽക്കാലിക സുഖത്തിന് പ്രയോറിറ്റി നൽകാതെ നിത്യമായ സുഖത്തിന് പ്രയോറിറ്റി നൽകുന്നതാണ് എപ്പോഴും നല്ലത്. ബോധപൂർവമായ നിയന്ത്രണം തന്നെയാണ് മൊബൈൽ അഡിക്ഷനിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം.